ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നും പറയാൻ പോകുന്നത് രേണു സുധിയുടെ ഒരു കണ്ടന്റ് തന്നെയാണ്. ദേവി ഇത് ഈ ഒരു കണ്ടന്റ് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ രേണു സുധി കൊല്ലം സുധിയെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഒരു വേറൊരാളെ കല്യാണം കഴിച്ചിരുന്നു. അയാളുമായിട്ട് എന്താ പറയുക, കല്യാണം കഴിച്ച് ജീവിച്ചിരുന്നു. അതിന് ശേഷമാണ് ഈ പറയുന്ന കൊല്ലം സുധിയെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു ഒരു ന്യൂസ് ഇപ്പോൾ പരക്കെ ഇങ്ങനെ പടരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് രേണു സുധി തന്നെ ഇന്ന് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. രേണുയുടെ രേണുവിൻ്റെ ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ രേണു തന്നെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് രേണു ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കാം കേട്ടോ.
സുധിച്ചേട്ടനുമായിട്ടുള്ള വിവാഹം ചേച്ചിയുടേത് രണ്ടാമത്തേതാണ് എന്ന് പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ചേച്ചിയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. വിവാഹ ജീവിതം എന്ന് പറയത്തക്ക രീതിയിൽ സുധിച്ചേട്ടനുമല്ലാതെ മറ്റ് ആരെങ്കിലുമായിട്ടും ചേച്ചിക്ക് അങ്ങനെ വിവാഹ ജീവിതം എന്ന് പറയത്തക്ക രീതിയിൽ ഒരു ദിവസമെങ്കിലും കഴിയേണ്ടി വന്നിട്ടുണ്ടോ?
നിങ്ങൾക്ക് ഈ ആരോപണങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരമായിട്ട് ഞാൻ പറഞ്ഞേക്കുന്നത് രേണു സുധിയുടെ പഴയ ലൈഫിനെ പറ്റി അറിയേണ്ടവരെ അറിയിച്ചിട്ട് തന്നെയാണ് ഞാൻ ഏർ കല്യാണം കഴിച്ചതും. അതായത് എന്റെ ഏർ നിയമപരമായിട്ട് എന്നെ കല്യാണം കഴിച്ച എന്റെ സുധിച്ചേട്ടൻ എന്നെ താലി കെട്ടിയ സുധിച്ചേട്ടൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എനിക്കൊരു പഴയ ലൈഫ് ഉണ്ടെന്ന് പറയാം, സുധിച്ചേട്ടന്റെ മകനും അറിയാം, എല്ലാം അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ട് തന്നെയാണ് ഞാൻ. എനിക്ക് നാട്ടുകാരെ അല്ലെങ്കിൽ ഈ ആൾക്കാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്റെ കാര്യങ്ങൾ അറിയാം, മനസ്സിലായോ? എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ എൻ- എന്റെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അതുപോലും അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അവർക്കൊക്കെ എന്നെ അറിയാം. ഇനിയും അതിൽ കൂടുതൽ ഈ ഈ എന്നെ തേജോവധം ചെയ് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തോ വലിയ അപരാധം ചെയ്തെന്ന് പറഞ്ഞ് ഈ പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
അതായത് ചേച്ചി ഇപ്പോ ചേച്ചിയുടെ
അപ്പം എല്ലാവർക്കും വ്യക്തമായല്ലോ. അപ്പം നമ്മളെല്ലാവരും അറിഞ്ഞത് സത്യം തന്നെയാണ്. കൊല്ലം സുധിയെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഈ പറയുന്ന രേണു സുധി കല്യാണ ഒരു ജീവിതം ഉണ്ടായിരുന്നു എന്നിപ്പോൾ രേണു തന്നെ ഈ ഒരു ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ രേണുവിൻ്റെ ചില വീഡിയോസ്, ഇപ്പം മിക്ക ആൾക്കാരും രേണുവിൻ്റെ വീഡിയോ എടുത്താണ് റിയാക്ട് ചെയ്യുന്നത്. അതിൻ്റെ താഴെ കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന രേണു കല്യാണം കഴിച്ചതാണ്, ഏതോ ഒരു പാസ്റ്ററെ കല്യാണം കഴിച്ചിരുന്നു, രേണുവിൻ്റെ ഇത് രണ്ടാമത്തെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഇപ്പോൾ രേണു കൊടുത്തത്. അപ്പോൾ ശരിക്കും സത്യമാണ്, രേണുവിനും ഉണ്ടായിരുന്നു കൊല്ലം സുധിയെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഒരു ലൈഫ്. അപ്പോൾ അത് രേണു അതാ എന്താ പറയുക, കൊല്ലം സുധിക്കറിയാം, കൊല്ലം സുധിയുടെ വീട്ടുകാർക്കറിയാം, അതുപോലെ തന്നെ മൂത്ത മകനായിട്ടുള്ള നമ്മുടെ കിച്ചുവിനും അറിയാം എന്നാണ് ഇപ്പം ഇവിടെ രേണു പറഞ്ഞു വെക്കുന്നത്. നമുക്കാർക്കും ഇതറിയാനൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു വിഷയത്തിൽ എന്താ പറയുക, രേണുവിനെ അറിയാവുന്ന, അതായത് രേണുവിൻ്റെ സ്വന്തം വീടിനടുത്തുള്ള ചില ആൾക്കാരൊക്കെ തന്നെയാണ് ഈ ഒരു വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. രേണുവും രണ്ടാമത്തെ മാരേജ് ആണ്, അല്ലെ രണ്ടാമത്തെ കല്യാണം കഴിച്ചതാണ് കൊല്ലം സുധി എന്നാണ് ഇപ്പോൾ രേണു തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ രേണു അങ്ങ് എന്താ പറയുക, അതിനെക്കുറിച്ച് രേണു പറയുന്നത് എനിക്കത് മറ്റുള്ളവരുടെ അടുത്ത് അത് തുറന്നു പറയേണ്ട കാര്യമില്ല, അത് അറിയിക്കേണ്ടവരെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. കൊല്ലം സുധിക്ക് അത് അറിയാമായിരുന്നു, കൊല്ലം സുധിയുടെ ഫാമിലിക്കും മോനും അറിയാമെന്നാണ് ഇപ്പൊ രേണു പറയുന്നത്. ആയിക്കോട്ടെ, ഇപ്പോ എന്താ പറയുക, ഇപ്പൊ ഈ പറയുന്ന കൊല്ലം സുധിയും ആദ്യം ഒന്ന് കെട്ടി അതിലൊരു കുഞ്ഞുള്ളതാണ്, പിന്നെ രണ്ടാമത് ഒന്ന് കെട്ടി മൂന്നാമത്തെയാണ് രേണുവിനെ കെട്ടിയത്. ഇപ്പൊ രണ്ടുപേരും ഏകദേശം തുല്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ രേണു പറയുന്നുണ്ട് എനിക്കിതൊന്നും ആരെയും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഞാൻ ബോധിപ്പിക്കേണ്ടവരെ ബോധിപ്പിച്ചിട്ടുണ്ട്, പിന്നെ മറ്റുള്ളവരെ അത് ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് ഇവിടെ രേണു പറയുന്നുണ്ട്. ബോധിപ്പിക്കേണ്ട കാര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പൊ ഇന്റർവ്യൂവിൽ ഇവർ ഈ ചോദ്യം ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എന്തിനു രേണു പറഞ്ഞു? അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം സുധിയെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ രേണുവിൻ്റെ ഒരു ലൈഫ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ലീഗലി അല്ല എന്നുള്ളത് രേണു ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലിവിങ് ടുഗദർ ആയിരുന്നു അല്ലേ? അപ്പോൾ കാരണം കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയുമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് രേണു പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ലീഗലായിട്ടൊന്നും ചേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല, അവർ ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന് രേണു പലയിടത്തും പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ആ രണ്ടാം ഭാര്യ തെളിവ് സഹിതം അവരുടെ പക്കലുണ്ട്. അതായത് കൊല്ലം സുധി കല്യാണം കഴിച്ച രണ്ടാമത്തെ ഭാര്യ ലീഗലി എല്ലാ രീതിയിലും കല്യാണം കഴിച്ചത് ആ ഒരു സ്ത്രീയാണെന്ന് പറയുന്നു. അതിനുശേഷം അവർ ഡിവേഴ്സായി. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം സുധിയെ കല്യാണം കഴിക്കുന്നതിന് തൊട്ടു മുന്നേ രേണു സുധിയാണ് അതുപോലെ ഒരാളുടെ കൂടെ ജീവിച്ചതെന്നാ പറയുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ തുറന്നു പറയാൻ രേണു തയ്യാറാകുന്നില്ല. അങ്ങനെ തുറന്നു പറഞ്ഞാൽ ഒരു പക്ഷേ രേണു സുധിയുടെ തുടർന്ന് മുന്നോട്ടുള്ള സോഷ്യൽ മീഡിയയിലെ എന്താ പറയുക, ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്ന താരാണല്ലോ, അതും കൂടെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ രേണു സുധി താഴേക്ക് വീണാലോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് രേണു പറയാത്തത്. അപ്പോൾ ഇതിനു മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നു, ആ അന്നത്തെ ആ കൂടെ ഉണ്ടായിരുന്ന ആളിപ്പൊ കല്യാണം കഴിച്ച അയാൾക്ക് രണ്ട് മക്കളുണ്ട് എന്നൊക്കെ രേണു ഇതിൽ പറയുന്നുണ്ട്. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ രേണുവിന്റെ പുതിയ ഇന്റർവ്യൂ ആയിട്ടുള്ള ഈ main stream one media T V അതിൽ പോയിട്ട് ആ ഇന്റർവ്യൂ കാണാവുന്നതാണ്. അപ്പൊ എന്തായാലും കൊള്ളാം. ഇത്രയും നാളും രേണു ഇതൊന്നും ഒരു ഇന്റർവ്യൂവിലോ കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല. പക്ഷെ പല ഇന്റർവ്യൂവിലും രേണു പറഞ്ഞിരുന്നത് എൻ്റെ ഫസ്റ്റ് മാരേജ് ആണ് എന്നാണ് രേണു പറഞ്ഞിരുന്നത്. ഇപ്പോ രേണുവിനെ അറിയാവുന്ന അല്ലെങ്കിൽ രേണുവിൻ്റെ വീടിനടുത്തുള്ള കുറച്ചധികം ആൾക്കാർ ഇത് ഈ സോഷ്യൽ മീഡിയയിലേക്ക് കമന്റുകളായിട്ട് കൊണ്ടിട്ടു. അപ്പോൾ രേണുവിന് തന്നെ അതിനെക്കുറിച്ചുള്ള മറുപടി സത്യം തുറന്ന് പറയേണ്ടി വന്നു. എങ്കിലും അതങ്ങട് വളരെ വ്യക്തമായിട്ട് രേണു പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന രേണുവിൻ്റെ അടുത്ത് നമുക്ക് ആർക്കും ഒരു വ്യക്തി വൈരാഗ്യം ഒന്നും തന്നെയില്ല, അവരോട് ദേഷ്യം വെറുപ്പോ ഒന്നുമില്ല. അവർ കാണിക്കുന്ന ചില കോപ്രായങ്ങൾ മാത്രമാണ് നമ്മൾ വിമർശിച്ചിരിക്കുന്നത്. പക്ഷേ അവരെ അവരുടെ നാട്ടിൽ അവരുടെ സ്ഥലം കോട്ടയാണ്. അവിടെ ഈ ഈ സംഭവങ്ങളൊക്കെ അറിയാവുന്ന ചില ആൾക്കാരാണ് രേണുവിനെ കുറിച്ച് ഇതുപോലെ കമന്റ്, അതായത് രേണുവിന്റെ കല്യാണം കഴിഞ്ഞതാണ്, ഇതിനു മുന്നേ കെട്ടിയിട്ടുണ്ട് എന്നുള്ള കമന്റുകൾ പലയിടത്തും കൊണ്ട് ഇട്ട് ഇപ്പൊ രേണുവിന് തന്നെ അത് തുറന്നു പറയേണ്ടി വന്നു. എങ്കിൽ ഇത് രേണു തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ ഒരു രേണു എന്തോ കള്ളത്തരം കാണിച്ച പോലെയാണ് ഇപ്പൊ ഈ ഒരു സംഭവം കേട്ടിട്ട് പലർക്കും തോന്നുന്നത്. എന്തായാലും കൊള്ളാം, എനിക്ക് ഇതിന്റെ കൂടുതലൊന്നും പറയാനില്ല.